പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചും ചെറുപുഴ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് മാഫിയക്കെതിരെയും യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറി എം ബ്രിജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ആലയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാവ് മൊയ്തു മൗലവി മക്കിയാട് പ്രഭാഷണം നടത്തി. കാസർഗോഡ് ഡിസിസി വൈസ് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ, മഹേഷ് കുന്നുമ്മൽ, V Krishnan, K K Suresh Kumar, Kavalam Thankachan, T P ചന്ദ്രൻ, മനോജ് വടക്കേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
തെരഞ്ഞെടുക്കപ്പെട്ട സിപിഎമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബി പാർട്ടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആദ്യമായി ചെയ്ത പ്രസ്താവന എന്ന് പറയുന്നത് വീണ വിജയൻ നിരപരാധിയാണെന്നാണ്. ഒരു പാർട്ടി സെക്രട്ടറിക്ക് എന്തൊക്കെ ഈ രാജ്യത്തെ പ്രശ്നങ്ങൾ പറയാനുണ്ട്. ഇവിടെ വഖഫ് നിയമം പാസാക്കുന്നതിനെ സംബന്ധിച്ച് പാർലമെന്റിൽ ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഈ എം എ ബേബി അഖിലേന്ത്യാ സെക്രട്ടറിയായി വരുന്നത്. അതിനെതിരെ ഒന്നും പറയുന്നതിന് പകരം, രാജ്യത്ത് നടക്കുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക്, ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നതിന് പകരം വീണ വിജയൻ നിരപരാധിയാണെന്ന് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇറക്കലോടുകൂടെ തന്നെ നമുക്ക് ബോധ്യമാകുന്നത് കേരളത്തിലെ വികസനം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കുടുംബ വികസനമാണ്. തന്റെ ആധിപത്യം ഉറപ്പിക്കുക എന്ന ഒരേ ഒരു തത്വത്തിൽ നിന്നുകൊണ്ട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240.